Palakkad പനയമ്പാടത്ത് വാഹനാപകടത്തിൽ മരിച്ച വിദ്യാർത്ഥിനികൾക്ക് ജന്മനാട് വിട നൽകി.
ജീവിച്ചു കൊതിതീരും മുൻപേ സ്വപ്നങ്ങൾ ബാക്കിയാക്കി വിധി തട്ടിയെടുത്ത നാല് കൂട്ടുകാരും അടുത്തടുത്ത ഖബറുകളിൽ നിത്യനിദ്രയിലാണ്ടു. പാലക്കാട് ജില്ലാ ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാവിലെ 6 മണിയോടെയാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. തുടർന്ന് കുട്ടികളുടെ വീടുകളിലും കരിമ്പനയ്ക്കൽ ഹാളിലും പൊതുദർശനം. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകി. മന്ത്രിമാരായ MB Rajesh, K Krishnankutty, MLA-മാരായ K Shanthakumari, Rahul Mamkootathil, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ നേരിട്ടെത്തി അനുശോചനമറിയിച്ചു. ഒപ്പം അന്ത്യാഞ്ജലി അർപ്പിക്കാനായി സഹപാഠികളും അധ്യാപകരുമടക്കം രാവിലെ മുതൽ നാടൊന്നാകെ ഒഴുകിയെത്തുകയായിരുന്നു. കണ്ണു നനയിക്കുന്ന കാഴ്ചകളായിരുന്നു എങ്ങും. പൊതുദർശനം പൂർത്തിയാക്കിയ ശേഷം 10:30-യോടെയാണ് തുപ്പനാട് മസ്ജിദിൽ മൃതദേഹങ്ങൾ എത്തിച്ചത്. മയ്യത്ത് നമസ്കാരത്തിനു ശേഷം അടുത്തടുത്തായി തയ്യാറാക്കിയ ഖബറിൽ നാലുപേരുടെയും സംസ്കാരം നടന്നു. ഇന്നലെ വൈകിട്ട് 4 മണിയോടെയാണ് നാല് കുട്ടികളുടെയും ജീവനെടുത്ത അപകടമുണ്ടായത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് അപകടത്തിൽ മരിച്ചത്. Kerala Vision News, Palakkad.